ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭജഗോവിന്ദം എന്ന് പ്രസിദ്ധമായ മോഹമുദ്ഗരത്തിൽ ഒന്നാം ഭാഗം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു. രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് ദ്വാദശ മഞ്ജരികയും രണ്ടാമത്തത് ചതുർദശ മഞ്ജരികയും. മഞ്ജരിക എന്നാൽ പുഷ്പങ്ങൾ കോർത്ത് ചേർത്ത് വെച്ച പൂച്ചെണ്ടാണ്. അപ്പോൾ പന്ത്രണ്ട് ശ്ലോക പുഷ്പങ്ങൾ ചേർന്നത് ദ്വാദശ മഞ്ജരിക. അവിടെ ദ്വാദശമെന്നാണ്, പന്ത്രണ്ടെന്നാണ് പേരെങ്കിലും ഭജഗോവിന്ദം എന്നുള്ളൊരു ശ്ലോകവും ഉപസംഹരിച്ചതിന് ശേഷമുള്ള ശ്ലോകവുമെല്ലാം ചേർന്ന് പതിനഞ്ച് ശ്ലോകങ്ങളാണ് അതിലുള്ളത്. തുടർന്ന് വരുന്ന ഭാഗം ചതുർദശ മഞ്ജരികയാണ്. പതിനാല് പുഷ്പങ്ങൾ ചേർന്ന പൂച്ചയുണ്ട്. ഇവിടെയും ഭജഗോവിന്ദം എന്ന് ആരംഭിക്കുന്ന ശ്ലോകം ആരംഭത്തിലുണ്ട്. പിന്നീട് ചില ശ്ലോകങ്ങൾ കൂടുതലും വന്നിട്ടുണ്ട്. ചിലർ ചർപ്പട മഞ്ജരിക എന്നും ഇതിനെ പറയുന്നുണ്ട്. ചർപ്പടമെന്നാൽ വഴിയരികിൽ ഉപേക്ഷിക്കപ്പെട്ട കീറ തുണികളാണ്. അപ്പം അതിനെക്കുറിച്ച് ഇതിൽ പരാമർശമുള്ളത് കൊണ്ടായിരിക്കാം ചിലർ ചർപ്പട മഞ്ജരിക എന്ന് പറയുന്നത്. ഏതായാലും രണ്ടും ചേർന്നതിന് മോഹമുദ്ഗരം എന്നാണ് പേര്. മുദ്ഗരമെന്നാൽ ഒരായുധ വിശേഷമാണ്. അറ്റത്ത് നിറയെ ലോഹത്തിൻ്റെ മുള്ളുകളുള്ള നീണ്ട ഉലക്ക പോലെയുള്ള ഒരായുധ വിശേഷം, മുൾത്തടി എന്ന് പറയാം. ആ മുൾത്തടിയോടൊരടി കിട്ടിയാൽ അപ്പോൾ ആളുടെ കഥ കഴിയും. ഇതുപോലെ നമ്മുടെ മനസ്സിലെ മോഹത്തെ മുഴുവൻ ഇല്ലാതാക്കുന്ന മുൾത്തടിയാണ് ഈ ശ്ലോകങ്ങളൊക്കെ. മുദ്ഗരമാണ്. ഇവിടുത്തെ ഓരോ ശ്ലോകവും നമ്മളിൽ വിവേകവും വിചാരവും വൈരാഗ്യവും എല്ലാം ജനിപ്പിക്കുന്നതാണ്. നമുക്ക് ചർപ്പടമഞ്ജരികയിലേക്ക് പ്രവേശിക്കാം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ പ്രാപ്തേ സന്നിഹിതേ മരണേ നഹി നഹി രക്ഷതി ഡുകൃഞ്ഞ് കരണേ.
ഈ ശ്ലോകം വിശദമായി നേരത്തെ ചിന്തിച്ചതാണ്, അതുകൊണ്ട് വീണ്ടും വിശദമാക്കുന്നില്ല. ഏതായാലും പറയപ്പെടുന്നു, വളരെ വൃദ്ധനായ ഒരു പരിവ്രാജകൻ, വളരെ വൃദ്ധനാണ്, ഒരു വഴിയോരത്തിരുന്ന് പാണിനീയ ധാതുപാഠം കണ്ഠസ്ഥമാക്കുന്ന സമയത്ത് ഒരുപക്ഷെ അദ്ദേഹം ആചാര്യസ്വാമികൾ വരുന്ന സമയത്ത് ചൊല്ലിയിട്ടുണ്ടാവുക ഡുഗൃഞ്ഞു കരണേ എന്നുള്ള ധാതുവായിരിക്കാം. ഡുഗൃഞ്ഞു കരണേ, ഡുഗൃഞ്ഞു കരണേ, ഡുഗൃഞ്ഞു കരണേ എന്നിങ്ങനെ ചൊല്ലി ഹൃദിസ്ഥമാക്കുകയാണ്. ആ സമയത്താണ് ഈ ധാതുപാഠം പഠിക്കുന്നതൊന്നും നിന്നെ രക്ഷിക്കില്ല. ഇപ്പോൾ പ്രാപ്തേ സന്നിഹിതേ മരണേ, മരണം വന്നെടുക്കുന്ന സമയത്ത്, സംപ്രാപ്തേ സന്നിഹിതേ കാലേ, കാലം മരണകാലം സംപ്രാപ്തമാകുമ്പോൾ ഈ ധാതുപാഠജ്ഞാനമൊന്നും രക്ഷിക്കില്ല. ഈ പറഞ്ഞതുകൊണ്ട് പാണിനീയം വേണ്ട, വ്യാകരണം വേണ്ട, ധാതുപാഠം പഠിക്കേണ്ടതില്ല എന്നൊരിക്കലും അർത്ഥമില്ല. ചിലരങ്ങനെ വ്യാഖ്യാനിക്കാറുണ്ട്, ഒരിക്കലുമില്ല. കാരണം വേദവൈദിക ശാസ്ത്രങ്ങളാകുന്ന ഭണ്ഡാകാരത്തെ തുറക്കണമെങ്കിൽ അതിന് നമ്മുടെ കൈവശമുണ്ടായിരിക്കേണ്ടുന്ന താക്കോല് സംസ്കൃതത്തിൻ്റെ താക്കോലാണ്. സംസ്കൃതമുണ്ടെങ്കിലേ അതിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. ഭാഷാജ്ഞാനമുണ്ടെങ്കിലേ ഈ നിധികളിലേക്ക് നമുക്ക് എത്തി നോക്കാൻ പോലും സാധിക്കൂ. അപ്പോൾ നിർബന്ധമായും ഭാഷാജ്ഞാനം വേണം. പക്ഷേ ലക്ഷ്യം മറന്ന്, തത്വസാക്ഷാത്കാരം എന്ന ലക്ഷ്യം മറന്ന്, എന്താണ് പരമപുരുഷാർത്ഥത്തിലേക്കുള്ള മാർഗം എന്നത് മറന്ന് വ്യാകരണം, ശിക്ഷ തുടങ്ങിയ ശാസ്ത്രങ്ങളിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്നതിനെ, അതിനെയാണിവിടെ അപലപിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഗോവിന്ദനെ ഭജിക്കൂ, ഗോവിന്ദനെ ഭജിക്കൂ, ഗോവിന്ദനെ ഭജിക്കൂ. വിചാരത്തെ കൊണ്ടും വാക്കുകളെ കൊണ്ടും ശരീരം കൊണ്ടും ത്രിവിധ കരണങ്ങളെ കൊണ്ടും ഗോവിന്ദനെ ഭജിച്ചാലും, അഥവാ എല്ലാ പ്രകാരത്തിലും എല്ലാ പ്രകാരത്തിലും ഗോവിന്ദനെ ഭജിച്ചാലും, ഗോക്കളെ കൊണ്ട് ആരെ അറിയണമോ അവനാണ് ഗോവിന്ദൻ. ഗോശബ്ദത്തിന് വേദം എന്നത് പ്രസിദ്ധമാണ്. ഗോശബ്ദത്തിന് ജ്ഞാനം എന്ന അർത്ഥം പ്രസിദ്ധമാണ്. ഗോശബ്ദത്തിന് ഭൂമി എന്നർത്ഥം പ്രസിദ്ധമാണ്. ഗോശബ്ദത്തിന് രശ്മി എന്നർത്ഥം പ്രസിദ്ധമാണ്. അപ്പോൾ ജ്ഞാനത്തിലൂടെ ആരെ നേടണമോ അഥവാ ജ്ഞാനം ആർക്കധീനമാണോ അവനാണ് ഗോവിന്ദൻ. സകല വേദങ്ങളും ആർക്കധീനമോ, വേദത്തിലൂടെ ആരെ പ്രാപിക്കണമോ അവനാണ് ഗോവിന്ദൻ. വേദൈശ്ച സർവൈരഹമേവ വേദ്യ, ഓർമ്മിക്കുക.
അതുപോലെ ഭൂമിയെ മുഴുവൻ വീണ്ടെടുത്തവനാരോ, ഭൂമിയുടെ അധിപതിയാരോ അവനാണ് ഗോവിന്ദൻ. സകല രശ്മികളുടെയും അധിപതിയായി സൂര്യമണ്ഡലസ്ഥനായി നിലകൊള്ളുന്ന സൂര്യനാരായണനാണ് ഗോവിന്ദൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് ഗോവിന്ദ ശബ്ദത്തിന് പഠിക്കാം. ഈ ഗോവിന്ദനെ ഭജിച്ചാലും പരമാത്മാവിനെ പരമേശ്വരനെ ഭജിച്ചാലും ഹേ മൂഢമതേ, മോഹഗതമായ ബുദ്ധിയോടൊത്തവനെ, അങ്ങുമിങ്ങും അലയുന്ന പല പല വൃത്തിവിശേഷങ്ങളിൽ പിരിയുന്ന ബുദ്ധിയോടുകൂടിയ നീ ഇനിയെങ്കിലും തിരിച്ചറിവോടുകൂടി ഗോവിന്ദനെ ഭജിച്ചാലും എന്നാണ് ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ ദ്വാദശ മഞ്ജരികയുടെ ആരംഭത്തിലും പറഞ്ഞു, അത് ആവർത്തനമാണിവിടെ. തുടർന്ന് ദിനമപി രജനീ സായം പ്രാതഃ ശിശിരവസന്തൗ പുനരായാതഃ കാലഃ ക്രീഡതി ഗച്ഛത്യായുഃ തദപി ന മുഞ്ചത്യാശാവായുഃ. ദിനമപി രജനീ സായം പ്രാതഃ ശിശിരവസന്തൗ പുനരായാതഃ കാലഃ ക്രീഡതി ഗച്ഛത്യായുഃ തദപി ന മുഞ്ചത്യാശാവായുഃ. ദിനമപി രജനീ സായം പ്രാതഃ എന്ന ഭാഗത്ത് ദിനയാമിന്യൗ സായം പ്രാതഃ എന്നും പാഠഭേദമുണ്ട്. ദിനയാമിന്യൗ സായം പ്രാതഃ, താത്പര്യം കാലം നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചറിയാതെ നമ്മൾ ആശയെ പിടിച്ചുകൊണ്ട് വെക്കുകയാണല്ലോ എന്ന് ചോദിക്കുന്നൊരു ശ്ലോകമാണ്. ഇതിൻ്റെ താത്പര്യം നമുക്ക് അടുത്ത പ്രാവശ്യം പഠിക്കാം.
Sandhyadeepam.